അപ്പോൾ ആമസോണിൽ നിന്ന് ഞങ്ങളൊരു സാധനം മേടിച്ചിട്ടുണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് അവരുടെ പരസ്യമൊന്നുമല്ല കേട്ടോ, ഇത് നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചതാണ്. അതുകൊണ്ട് പരസ്യമാണെന്നോർത്ത് ആരും സം തെറ്റിദ്ധരിക്കണ്ട. അവരുടെ പരസ്യമല്ല, നമ്മുടെ പരസ്യമല്ല. നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചത് ഒന്ന് ജസ്റ്റ് കാണിക്കുന്നത് മാത്രം. അപ്പോൾ ഇതാണ് ഗ്ലൗ ബോക്സ്. അതായത് മഴയൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ചെറിയ യാത്രയൊക്കെ പോകുമ്പം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ഇട്ട് വെക്കാം. അപ്പോൾ അതൊന്ന് പിടിപ്പിക്കുന്നതും കൂടെ വീഡിയോ കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് പോകാം.
ഈ പേര ഇങ്ങനെ അങ്ങോട്ട് പോകും.
അപ്പം നമ്മുടെ വണ്ടിയിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈ മഴയൊക്കെ വരുമ്പോഴും ഒക്കെ നമ്മുടെ കയ്യിൽ ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ മൊബൈലൊക്കെ ഉണ്ടല്ലോ. പിന്നെ കുട കാണും, ലൈറ്റോ അല്ല മറ്റ് താക്കോലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് നമുക്ക് ആ വേറെ ഇടയൊന്നുമില്ല.
ഇതിന് വേറെ ഇടയില്ല.
അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ടത് പിടിപ്പിക്കാൻ പറ്റും. നമ്മൾ ആ ഷോറൂമിലേക്ക് ഇപ്പോൾ വിളിച്ച് ചോദിച്ചു, നമ്മൾ നമ്മളത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഇനി അല്ലെങ്കിൽ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് അവരുടെ സർവീസിന് വല്ലതും തടസ്സം വരുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി വിളിച്ച് ചോദിച്ചത്. അപ്പോൾ മോനതങ്ങ് തുറക്കുവാണ്. സ്ക്രൂ ഒന്ന് അയച്ചാൽ മതി. നാല് സ്ക്രൂ അയച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അവിടെ പിടിപ്പിക്കാൻ പറ്റും. അതാ ഒരു സ്ക്രൂ. അപ്പം മേടിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. അധികം ഞങ്ങൾ ഉപയോഗിക്കണമൊന്നുമില്ല. കുറച്ച് ജസ്റ്റ് ഒരു ഇത്തിരി ദൂരം മാത്രമേ രാവിലെയൊക്കെ ഓടിക്കുന്നുള്ളൂ. മോനങ്ങ് സ്കൂളിൽ പോകാൻ വേണ്ടി മാത്രം, അല്ല കോളേജിൽ പോകാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, ഓട്ടോ ഒക്കെ ഉള്ളൂ.
സ്കൂളിൽ പോകാൻ വേണ്ടിയെന്ന് പറഞ്ഞാൽ അവർ കേസെടുക്കും.
ഇതാ ഇതാണ് അത് സംഗതി.
കാണുന്ന പോലീസ് മാമന്മാർ കേസെടുക്കും.
അപ്പോൾ ഇത് നമുക്ക് പിടിപ്പിക്കുന്നതൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ സ്ക്രൂ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നട്ടയിലാണോ നടക്കുന്നത്? അല്ലല്ലോ.
ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങോട്ട് അഴിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നാല് സ്ക്രൂ ഉണ്ട്. ആ നാല് സ്ക്രൂ അഴിച്ചിട്ട് നമുക്കതവിടെ പിടിപ്പിക്കാൻ പറ്റും. അവിടെയുണ്ട്, അതുപോലെ തന്നെ ഈ സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം അഴിച്ചു, രണ്ടെണ്ണം കൂടെയുണ്ട്, അതും കൂടി അഴിച്ചെടുക്കാം. ഇവിടെ അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുകളിലത്തെ സ്ക്രൂ ആണ്. അപ്പം നമുക്ക് ആ ചെറിയ സംഗതി അങ്ങോട്ടൊന്ന് വെക്കാം. വളരെ സിമ്പിളാണ്, നമുക്ക് തന്നെ ഉറപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രൂ ചെയ്ത് നന്നായിട്ടൊന്ന് മുറുക്കാം. അപ്പം നമുക്ക് ആ മുകളിലത്തെ സ്ക്രൂ ഒന്ന് ഇട്ട് മുറുക്കാം.
ഇത് ഇത് ആഴത്തെ
ഇതാ താഴത്തെ,
ആണോ?
ഇത് താഴത്തെ രണ്ടെണ്ണം.
അപ്പോൾ ഈ സൈഡിലത്തെ മുകളിലത്തെ മുറുക്കാണ്.